വിളിച്ചു പറഞ്ഞ് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ കരങ്ങൾ വഴിത്താരയിലൂടെ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അണിനിരക്കുക. പ്രിയമുള്ളവരെ, ആസാദിയുടെ മുദ്രാവാക്യം അഭിമാനത്തോടെ ഏറ്റെടുത്ത് പട്ടാമ്പി കാലത്തിന്റെ ശബ്ദം ജനങ്ങളിലെത്തിച്ച് മതവൈരത്തിന്റെ തീക്കനലേകി നാടിനെ വർഗീയ കലാപങ്ങളിലേക്ക് നയിക്കുന്ന പ്രതികാരദാഹികൾക്ക് മാപ്പില്ലെന്നുറക്കെ പ്രഖ്യാ മരണത്തെ ഏറ്റുവാങ്ങി മലയാളികളുടെ മാതൃഭൂമി തീർത്ത വീരപോരാളികളുടെ ജ്വലിക്കുന്ന സ്മരണയെ ഉയർത്തെഴുന്നേറ്റ് കേരളം മുന്നോട്ട് ഗമിക്കുമ്പോ ഈ മണ്ണിന്റെ മതേതര സാഹോദര്യം തകർക്കുവാൻ മുന്നിൽ നിൽക്കുന്ന ബി ജെ പിയും സംഘപരിവാറും അതിനെ കൂട്ടുനിൽക്കുന്ന യു ഡി തരം മനുഷ്യരാണെന്നും ഈ മണ്ണിൽ മതവർഗീയ ചിന്തകൾക്ക് സ്ഥാനമില്ലെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മണ്ണിന്റെ മതേതര സ്നേഹത്തിന് വേണ്ടി എന്നും ശബ്ദമുയർത്തുന്ന ഇടതുപക്ഷത്തിന് ലോക്സഭാ മണ്ഡലത്തിന്റെ ജനകീയനായ സാരഥി സഖാവ് ഈ വഴിത്താരക ധന്യമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ഇതുവരെ വർഗീയത നടക്കില്ലടോ എന്ന് നരേന്ദ്രമോദിയുടെയും അമിത് ഷായുടെയും മുഖത്ത് നോക്കി നട്ടെല്ലോടെ വിളിച്ചു പറഞ്ഞ് കേരളത്തിന്റെ കപ്പിത്താൻ സഖാവ് പിണറായി വിജയന്റെ കരങ്ങൾ ജനകീയനായ സാരഥി ഈ നാടിന്റെ മതേതരത്വത്തിന് വേണ്ടി, ഈ നാടിന്റെ ജനാധിപത്യത്തിന് വേണ്ടി നമുക്ക് വേണ്ടി ശബ്ദമുയർത്താൻ സഖാവ് എ വിജയരാഘവൻ അണിനിരക്കുന്ന എൽ ഡി എഫിന്റെ നൈറ്റ് മാർച്ച് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവര്, പട്ടാമ്പിയുടെ തെരുവീതികളെ അക്ഷരാർത്ഥത്തിൽ പ്രക്ഷോഭത്തിന്റെ തീക്കനലായി മാറ്റിക്കൊണ്ട് ആയിരക്കണക്കിന് സഖാക്കളുടെ നേതൃത്വത്തിൽ ഈ വഴിത്താരകളോട് ഇത് മത അവകാശം നമുക്ക് ആവശ്യമുണ്ടോ എന്ന് വിളക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മണ്ണിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിന്ദുവും മുസൽമാനും ഒന്നിക്കുകയും സഖാവ് മുഹമ്മദ് മുഹ്സിനും അണിനിരക്കുന്ന എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള നൈറ്റ് മാർച്ചുക ഈ തെരുവീതികളിൽ പറയുന്ന മണ്ണാണ്. ഈ വർഗീയ ഹിന്ദുത്വത്തിന് ഭയപ്പെടുന്ന യു ഡി എഫിന് മറക്കാൻ, വീര കേരളത്തിന് മറക്കാൻ കഴിയുന്ന പരിപാവനമായ പുണ്യസ്ഥലത്ത് സഖാക്കൾ വി വിജയരാഘവനും മുഹമ്മദ് മുഹസിനോട് പൗരത്വ നിയമ ഭേദഗതി അറിയാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ നിയമ ഭേദഗതി പിണറായി വിജയന്റെ കരങ്ങൾക്ക് കരുത്തു പകരാൻ ഈ മണ്ണിൽ മതേതരത്വവും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനമുണ്ടെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിന്ദുവിനെയും മുസൽമാനെയും ക്രൈസ്തവരെയും സിഖിയെയും പാഴ്സിയെയും ജൈനരെയും ഒരമ്മ പെറ്റ മക്കളെ പോലെ കരുതുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തെ കീറിമുറിക്കാൻ നരേന്ദ്രത്തിന്റെ കരുത്തുറ്റ സാരഥി സഖാവ് വിജയരാഘവനും നൈറ്റ് മാർച്ചിന് ഈ വഴിത്താരയിലൂടെ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ഇതുവരെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അണിനിരക്കുക. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, ഈ മണ്ണിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സഖാവ് മമ്മിക്കുട്ടി എം എൽ എയും സഖാവ് മുഹമ്മദ് മുഹസിൻ എം എൽ എയും നയിക്കുന്ന എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള നൈറ്റ് മാർച്ച് ചരിത്രമിറങ്ങുന്ന രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി ഈ മണ്ണിന് ഇല്ലായ്മ ചെയ്യാൻ, ഈ മണ്ണിൽ മതവർഗീയ ചിന്തകൾക്ക് സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിച്ചു. ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് ഒരേ സ്വരത്തിൽ പറയുന്ന മതേതര ഭാരതത്തിന് വേണ്ടി ഭ്രാന്ത് കയറുകയും ശബ്ദം പാലക്കാടിന്റെ ശബ്ദമായി പാലക്കാടിന്റെ അണിനിരക്കുന്ന ആയിരക്കണക്കിന് സഖാക്കളുടെ നേതൃത്വത്തിലുള്ള ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അത് എട്ടറ്റ താമരപ്പൂവ് പോലെ ഐവൻ കുരുതിമാർ തീരത്തണയുന്ന ഒരു ദുർവിധി നമ്മുടെ ഇന്ത്യക്കുണ്ടാകാതിരിക്കാൻ ഈ ലോകത്ത് കതിരൊരുക്കാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു പോരാളിയായി ചുറ്റികരിവാൾ നക്ഷത്രവുമായി സഖാവ് വിജയരാഘവൻ നിങ്ങൾക്കുണ്ടാ ഒപ്പമുണ്ടാകുമെന്നും നിങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർന്നു
കയറി വന്നിട്ട് കയറി വരട്ടെ സുരേഷ്, ചെർപ്പുളശ്ശേരി റോഡ് ഭാഗത്തേക്ക് വന്നു.
പട്ടാമ്പിയുടെ തെരുവീതികളെ അക്ഷരാർത്ഥത്തിൽ പ്രക്ഷോഭത്തിന്റെ തീക്കനലായി മാറ്റിക്കൊണ്ട് ആയിരക്കണക്കിന് സഖാക്കളുടെ നേതൃത്വത്തിൽ ഈ വഴിത്താരയിലൂടെ ഇത്
ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു കാരണവശാലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന്, അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായി ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ജനാധിപത്യ നീതിയെ തകർക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ആയിരക്കണക്കിന്.